കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തിന് തുടക്കം കുറിക്കുന്ന ചരിത്ര പ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ആറിന് നടക്കുകയാണ്. തൃപ്പൂണിത്തുറ നഗരസഭ അത്താഘോഷ കമ്മിറ്റിയാണ് അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ആഗസ്റ്റ് ഇരുപത്തി ആറ് രാവിലെ ഒമ്പത് മണിക്ക് തൃപ്പൂണിത്തുറ Government Boys Higher Secondary School ഗ്രൗണ്ടിൽ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് പതാക ഉയർത്തും. തൃപ്പൂണിത്തുറ M L A Shri K ബാബുവാണ് ചടങ്ങിന് അധ്യക്ഷയാവുന്നത്. പ്രശസ്ത ചലച്ചിത്രതാരം പത്മശ്രീ ജയറാം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കും. ഹൈബി ഈഡൻ M P, K Francis George M P, Anoop Jacob M L A, ജില്ലാ collector G Priyanka I A S, പ്രശസ്ത സിനിമാ താരം രമേശ് പിഷാരടി എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. രാവിലെ ഒമ്പത് മുപ്പതോടുകൂടി ആരംഭിക്കുന്ന ഘോഷയാത്ര നഗരം ചുറ്റി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തിരികെ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. ഓഗസ്റ്റ് ഇരുപത്തിയാറ് അത്തം മുതൽ സെപ്റ്റംബർ നാല് വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ എല്ലാ ദിവസവും ലായം കൂത്തമ്പലത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്. അത്താഘോഷത്തിന്റെ സമാപന ദിനമായ സെപ്റ്റംബർ നാലിന് രാവിലെ ഒമ്പത് മണിക്ക് അത്തപ്പതാകയുടെ തൃക്കാക്കരയിലേക്ക് പ്രയാണം ആരംഭിക്കും. ഇരുമ്പനം ചിത്രപ്പുഴ പാലത്തിന് സമീപം തൃപ്പൂണിത്തുറ നഗരസഭ ചെയർപേഴ്സണിൽ നിന്നും തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ അത്തപ്പതാക ഏറ്റുവാങ്ങുന്നതോടുകൂടി അത്താഘോഷ പരിപാടിക്ക് പരിസമാപ്തിയാവും. അത്താഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായും നഗരം ഘോഷയാത്രയ്ക്ക് ഒരുങ്ങിയെന്നും അത്താഘോഷ കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വിവരിക്കുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee general convener P V Satheesan, ആഘോഷ കമ്മിറ്റി ട്രഷററും നഗരസഭയുടെ വൈസ് ചെയർമാനുമായ കെ കെ പ്രദീപ് കുമാർ, തൃപ്പൂണിത്തുറ നഗരസഭാ ചെയർപേഴ്സൺ രമാ സന്തോഷ് അടക്കമുള്ള ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു.
അത്തച്ചമയം, തൃപ്പൂണിത്തുറ അത്തച്ചമയം, അത്തച്ചമയം, തൃപ്പൂണിത്തുറ അത്തച്ചമയം.
വിപുലമായ പരിപാടികളോടുകൂടി തന്നെ അത്താഘോഷം എല്ലാ ഹരിത പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ നടത്തുവാനാണ് അത്താഘോഷ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പന്ത്രണ്ട് മുതൽ ആഗസ്റ്റ് പതിനേഴ് വരെയുള്ള തീയതികളിൽ വിവിധ കലാമത്സരങ്ങൾ നടത്തി അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തി അതിൻ്റെ ഫലപ്രഖ്യാപനവും നടന്നു കഴിഞ്ഞു. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദത ഊട്ടി ഉറപ്പിക്കുന്ന നമ്മുടെ തൃപ്പൂണിത്തുറയുടെ എക്കാലത്തെയും എല്ലാവരും ഉറ്റുനോക്കുന്ന അത്താഘോഷം, നമ്മുടെ ഓണത്തിന്റെ, കേരളത്തിൽ ഓണം തുടങ്ങുന്നത് തൃപ്പൂണിത്തുറയുടെ അത്താഘോഷത്തോടു കൂടിയാണ്. എവിടെയൊക്കെ നമ്മുടെ മലയാളികളുണ്ട്, ലോകത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള മലയാളികൾ ഈ അത്താഘോഷത്തെ അത്രയേറെ താല്പര്യത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ആ രീതിയിൽ അത്താഘോഷം ഏറ്റവും വിപുലവും ആകർഷകവും വളരെ ചിട്ടയോടും ഭംഗിയായി നടത്തേണ്ട ഉത്തരവാദിത്വവും നഗരസഭ കൗൺസിലിന് ആ കാര്യത്തിലുണ്ട്. മുൻവർഷങ്ങളിൽ നമ്മളോട് അതിനായി സഹകരിച്ച നിരവധിയായ ആളുകൾ, പത്രമാധ്യമ സുഹൃത്തുക്കൾ, ഈ ദൃശ്യങ്ങൾ പകർത്തുന്ന മീഡിയയുടെ ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ വിവിധ വകുപ്പുകളുടെ ഒക്കെ സഹകരണത്തോടു കൂടിയാണ് മുൻ വർഷങ്ങളിലും ഈ വർഷവും നമ്മൾ ആഘോഷം ഭംഗിയായി നടത്താൻ പോകുന്നത്. അത് പോലീസിൽ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ഘോഷയാത്രയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ എന്നും ഹൃദയത്തിൽ ചേർത്ത് ആശംസിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഈ വർഷത്തെ ഓണം ഏറ്റവും വേറിട്ട ഒരു അനുഭവം നിങ്ങൾക്ക് തീരട്ടെ എന്ന നഗരസഭാ അധ്യക്ഷ എന്ന നിലയിലുള്ള ആശംസയും കൂടി ചേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ഈ വർഷത്തെ അത്താഘോഷ പരിപാടികളിലെ ഒരു സവിശേഷത, സാധാരണ വരാത്ത നിരവധി പരമ്പരാഗത കലാരൂപങ്ങൾ അത്തം ഘോഷയാത്രയിൽ ഈ പ്രാവശ്യം അണിനിരക്കും. അതിന് അത് ഒട്ടും ഡിസോർഡർ ആകാതെ, കഴിഞ്ഞ പ്രാവശ്യം അത് നമുക്ക് കൃത്യമായി നടത്താൻ കഴിയും, ഒട്ടും ഡിസോർഡർ ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേക വളണ്ടിയർമാരെ യൂണിഫോമിൽ തന്നെ അണിനിരത്തുന്നതിനും വാക്കി ടോക്കി അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഘോഷയാത്ര മുറിയാതിരിക്കാൻ ഉള്ള എല്ലാ തയ്യാറെടുപ്പുകളും അതിൻ്റെ ഘോഷയാത്രാ കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്.
നിരവധിയായ ഒരുക്കങ്ങൾ പോലീസിൻ്റെയും മറ്റ് ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ അത്യാവശ്യം ഉള്ള കാര്യങ്ങളെല്ലാം ഒരുമാതിരി പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ യോഗങ്ങളും അതെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായി ഈ പ്രാവശ്യം നമുക്ക് ഒരു ബുദ്ധിമുട്ടായി വന്നത് ഈ തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിൻ്റെ ഏറ്റവും ഒരു പ്രധാന സംഭവം ആ പൂക്കളെല്ലാം നമ്മുടെ നഗരവീഥിയിൽ നിരത്തിയിട്ട് ആ ഒരു കാഴ്ച കണ്ണിന് കുളിർമയേകുന്നതാണ്. പക്ഷേ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ പ്രാവശ്യം നമുക്ക് സ്റ്റാച്യു ജംഗ്ഷനിൽ ആ സംവിധാനം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടെ ബാരിക്കേഡ് വെച്ച് കെട്ടി അവിടെ പൂക്കൾ വിതരണം വിൽക്കുന്ന സംവിധാനം മാറ്റി നമ്മുടെ മുനിസിപ്പൽ ഗ്രൗണ്ടിൻ്റെ മുനിസിപ്പൽ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ മാത്രമേ അത്തരം പ്രവൃത്തികൾ ചെയ്യാൻ കഴിയൂ. അതല്ലെങ്കിൽ നമുക്ക് നിയമപരമായി ബുദ്ധിമുട്ടുകളുണ്ടാവും. കമ്മിറ്റിക്ക് അതിൻ്റെ കുഴപ്പങ്ങളെല്ലാം കമ്മിറ്റിയിൽ എത്തിച്ചു തരും. ഇപ്പോൾ പോലീസും അത് ആദ്യം തന്നെ എ സി അടക്കമുള്ളവരെ വിളിച്ച് യോഗത്തിലത് അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഈ മുനിസിപ്പൽ നമ്മുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള സ്ഥലത്ത് മാത്രമായി അതിൻ്റെ പൂ കച്ചവട വിതരണം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
തൃപ്പൂണിത്തുറ അത്തച്ചമയം, അത്തച്ചമയം, തൃപ്പൂണിത്തുറ അത്തച്ചമയം.